Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT computer college, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. താനൂർ ദേവധാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നാളെ ഫസ്റ്റ് ബെൽ മുഴങ്ങും. താനൂർ ദേവധാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1996 SSLC batch നാളെ സ്കൂൾ അങ്കണത്തിൽ ഒത്തുകൂടുന്നു. ഫസ്റ്റ് ബെൽ എന്ന പേരിൽ നടത്തുന്ന പരിപാടിയിൽ 1996 ബാച്ചിലെ സ്വദേശത്തും വിദേശത്തുമുള്ള 300-ഓളം വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. നാളെ രാവിലെ 8:30-ഓടുകൂടി രജിസ്ട്രേഷൻ ആരംഭിക്കുകയും തുടർന്ന് ആ കാലഘട്ടത്തിലെ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും അണിനിരത്തി ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെ വേദിയിലേക്ക് ആനയിക്കും. പരിപാടിയിൽ പങ്കെടുക്കുന്ന അധ്യാപകരിൽ മുതിർന്ന അധ്യാപകൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. പരിപാടിയിൽ അധ്യാപകരെ പൊന്നാടയും മൊമന്റോയും നൽകി ആദരിക്കും. ഒപ്പം പങ്കെടുക്കുന്ന സഹപാഠികൾക്ക് മൊമന്റോ നൽകി തുടർന്ന് പഠന കാലഘട്ടത്തിലെ യുവജനോത്സവത്തെയും സ്പോർട്സിനെയും അനുസ്മരിപ്പിക്കുമാറ് സ്റ്റേജ് പരിപാടികളും ഗെയിംസുകളും നടക്കും.
വളരെ മാസങ്ങളായിക്കൊണ്ടുള്ള ഒരു വളരെ വലിയ ഒരു തയ്യാറെടുപ്പിൻ്റെ പരിസമാപ്തിയിലേക്കാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ബാച്ചിലെ ഒട്ടുമിക്ക ആളുകളെയും ബന്ധപ്പെടുകയും അവരുമായി ബന്ധപ്പെട്ട് എല്ലാവരെയും പരമാവധി ഈ ഗെറ്റ് ടുഗദറിൻ്റെ ഭാഗമാക്കാനുള്ള ശ്രമം ഞങ്ങൾ നടത്തി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ആ കാലഘട്ടത്തിലെ അധ്യാപകരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അധ്യാപക വിദ്യാർത്ഥികളുടെ ഒരു കൂടിച്ചേരൽ എന്നുള്ള വളരെ വലിയ 26 വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു കൂടിച്ചേരലാണ്.
96 ബാച്ചിൻ്റെ ഈ പരിപാടിക്ക് ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്ന പ്രോഗ്രാമുകളെന്ന് പറഞ്ഞാൽ ഇതുവരെ മറ്റു ബാച്ചുകൾ ചെയ്തതുപോലുള്ള പരിപാടികളല്ല. പഴയ കാലത്ത് ഞങ്ങൾ എങ്ങനെ ആയിരുന്നോ 96-ൽ അവിടുത്തെ വിദ്യാർത്ഥികൾ ഒന്നിച്ച് യൂത്ത് ഫെസ്റ്റിവലിലും മറ്റുള്ളതിലെല്ലാം പ്രവർത്തിച്ചു കൊണ്ടിരുന്നില്ല അതേ പ്രോഗ്രാമുകൾ കാര്യങ്ങൾ ഒക്കെ നടത്തി ആ പഴയ നൊസ്റ്റാൾജി ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലേക്ക്, അതേപോലെ തന്നെ മറ്റുള്ളവർക്കും ആ പഴയ കാലത്തെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലേക്കാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്.
സ്റ്റേജ് പ്രോഗ്രാമുകളുണ്ട്. അതായത് നമ്മൾ ആ ബാച്ചിലുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് പ്രോഗ്രാമുകളൊക്കെ അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അധ്യാപകരും വളരെ സന്തോഷത്തിലാണ്. ഞങ്ങൾ മിക്ക അധ്യാപകരെയും ആ ബാച്ചിലുള്ള വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും നമ്മളെ വന്ന് കാണാനും നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാനുമുള്ള വളരെ സന്തോഷത്തിലാണ് എല്ലാവരും.
രാവിലെ 9:30-നാണ്.
അപ്പോൾ 9:30-ന് നമ്മൾ പരിപാടി ആരംഭിച്ചാൽ നമ്മൾ ആ പരിപാടി ഉദ്ഘാടനം ആരെയും ഒരു സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ ഒരു പ്രധാന വ്യക്തിത്വങ്ങളൊന്നുമില്ല. നമ്മുടെ കൂടെ പങ്കെടുക്കുന്ന അധ്യാപകരിൽ ഏറ്റവും സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ഒരു അധ്യാപകനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാനാണ് നമ്മളെ ഈ ഫസ്റ്റ് ബെൽ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. കാരണം അത് നമ്മളെ കൂടെ പങ്കെടുക്കുന്നതിൽ ഏറ്റവും ഗുരുവന്ദ്യനായ ഏറ്റവും പ്രായമേറിയ.
രാവിലെ 9 മണിക്ക് ആരംഭിക്കുന്ന പരിപാടി വൈകിട്ട് 5 മണി വരെ നീളും. വാർത്താ സമ്മേളനത്തിൽ ഫസ്റ്റ് ബെൽ പ്രോഗ്രാം കമ്മിറ്റി ഭാരവാഹികളായ M Jamsheeda, KS Nansar, T Shibin, VPO Abdul Raziq, MC Shameer, Noushad Tanur, PT Gafoor എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.